Flashback.
മാഷേ, ഞാനൊരു സത്യം തുറന്നു പറയാൻ പോവുക.
ആ, പറയൂ.
എനിക്ക് ഇതിനകത്തോട്ടൊരു പ്രത്യേകിച്ച് ഒരു പേര് പറഞ്ഞുകൊണ്ട് ഇപ്പൊ പോകാൻ പറ്റത്തില്ല.
നീ എന്താണ് ഉദ്ദേശിക്കുന്നത് വത്സ?
ജയസൂര്യ അല്ല എന്ന് ഞാനിപ്പോ ഇവിടെ മീഡിയയുടെ മുമ്പിൽ ഞാൻ പറയുകയാണ്.
എങ്ങനെ ഇരിക്കണം?
ഇയാളെന്താ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയുന്നത്?
ജയസൂര്യ അല്ല എന്ന് ഞാനിപ്പോ ഇവിടെ മീഡിയയുടെ മുമ്പിൽ ഞാൻ പറയുകയാണ്. എനിക്കിപ്പോ പ്രത്യേകിച്ച് ആരുടെയെങ്കിലും ഇപ്പൊ ഞാൻ എന്നോട് തെറ്റ് ചെയ്തവനോട് ഞാൻ ക്ഷമിച്ചു, എന്നോട് മാപ്പ് പറഞ്ഞു, ആ ഒരു വിഷയം അവിടെ ക്ലിയർ ചെയ്തു.
ഇന്ദു നിരപരാധിനിയാണ് എന്നതുപോലെ തന്നെ ഇവനും നിരപരാധനാണ്.
എന്നോട് തെറ്റ് ചെയ്തവനോട് ഞാൻ ക്ഷമിച്ചു, എന്നോട് മാപ്പ് പറഞ്ഞു, ആ ഒരു വിഷയം അവിടെ ക്ലിയർ ചെയ്തു.
ആസ്കർ, ആരാണ് അവളെ ഭീഷണിപ്പെടുത്തിയത്? I need a name. ചോദിക്കവളോട്.
അതിപ്പോ പറയാൻ കഴിയില്ല.
ഇപ്പൊ അവരുടെ പേര് വലിച്ചഴച്ചത് കൊണ്ട് പ്രത്യേകിച്ച് അവരുടെ ഫാമിലിക്ക് ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇപ്പൊ ആലോചിക്കുന്നത്.
അയ്യ, അത് നല്ല വിചാരായി പോയി.
നീ അങ്ങനെയല്ലല്ലോ നേരത്തെ പറഞ്ഞത്.
ഇതിപ്പോ ഇവിടെ പറയുന്നത്, ഇപ്പൊ ആ മനുഷ്യൻ ചാനൽ കണ്ടുകൊണ്ടിരിക്കുമായിരിക്കും. അദ്ദേഹത്തിന് നല്ലൊരു ഭാര്യയുണ്ട്, രണ്ട് കുട്ടികളുണ്ട്. അപ്പൊ ഭാര്യയൊക്കെ അത്രത്തോളം ഒരു കുടുംബിനിയായി ജീവിക്കുന്ന ആൾക്കാർ.
ഈ സൂപ്പർ താരങ്ങളുടെ നിരക്കൊപ്പം തന്നെ നിൽക്കുന്ന പുരസ്കാരങ്ങളൊക്കെ നേടിയ ഒരു നടനാണ് എന്നുള്ളത് ആ ലൊക്കേഷനും ആ വർഷവും കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി.
എനിക്കപ്പ അങ്ങനെ തോന്നി, ഇപ്പൊ ഇങ്ങനെയും തോന്നി.
പറയുമ്പോ പറയുമ്പോ ഒരുതന്നെ അറസ്റ്റ് ചെയ്യിക്കുക, പാർട്ടിയിൽ നിന്ന് പുറത്താക്കുക, പിന്നെ അകത്താക്കുക. താൻ എന്താ വിചാരിച്ചിരിക്കുന്നത്? താൻ എറിയുന്ന ചവറുകൾ കോരിക്കളയാനുള്ള കോർപ്പറേഷൻ വണ്ടിയല്ല ഈ പാർട്ടി.
അപ്പോ ഞാൻ പറഞ്ഞ കാര്യം മറക്കണ്ട. ഈ ഒരു ഉറപ്പിലാ മുന്നോട്ട് പോകുന്നത് കാര്യങ്ങളൊക്കെ.
ഇനി നീ എങ്ങാനും.
ഞാനൊന്നും പറഞ്ഞില്ല, അമ്മയാണില്ല.
End of flashback.
നടൻ ജയസൂര്യക്കെതിരെ തിരുവനന്തപുരം സ്വദേശിയായ നടി പരാതി നൽകി.
ഇത് തീർന്നില്ലേ?
പ്രത്യേക സംഘത്തിലെ IPS ഉദ്യോഗസ്ഥ പൂങ്കുഴലിക്കാണ് പരാതി ലഭിച്ചത്.
വൃത്തിയായിട്ടവനെ പരീക്ഷ തനിക്ക് പണി.
തിരുവനന്തപുരത്ത് ഷൂട്ടിംഗ് സെറ്റിൽ നടിയോട് മോശമായി പെരുമാറിയെന്ന മറ്റൊരു പരാതിയും അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്.
പുതിയ പരാതി എഴുതിക്കോ. ദേ, ദേ, തന്നെ എഴുതി. എഴുതിക്കോ.
തൊടുപുഴയിലെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് അപമര്യാദയായി പെരുമാറിയെന്ന നടിയുടെ ആരോപണത്തിലാണ് ഇപ്പോൾ ജയസൂര്യക്കെതിരായിട്ട് പരാതി ലഭിച്ചിരിക്കുന്നത്.
മനുഷ്യന് വഴി കൂടെ നടക്കാൻ മേലുണ്ടായല്ലോ. ആരാടാ നിന്നെ ഈ ദുശീലങ്ങളൊക്കെ പഠിപ്പിച്ചത്?
ഈ മൊഴി നടിയുടെ ഭാഗത്തു നിന്ന് വന്നതിന് ശേഷം അന്വേഷണ സംഘത്തിലെ IPS ഉദ്യോഗസ്ഥയായ പൂങ്കുഴലി ഈ നടിയുമായി സംസാരിക്കുകയും അതിനുശേഷമാണ് പരാതി ലഭ്യമാകുകയും ചെയ്തത്.
ഒറ്റയെണ്ണത്തിന് വെറുതെ വിടാൻ പോകുന്നില്ല ഞാൻ. എല്ലാത്തിനും ജയിലിൽ കയറ്റും. തിങ്കളാഴ്ച ഒരു പീഡന കേസോട് നേരിടാൻ തയ്യാറായിക്കോ. I won't spare any of you.
ഇതിനു പുറമെയാണ് സെക്രട്ടേറിയറ്റിൽ വെച്ച് നടന്ന സിനിമാ ചിത്രീകരണത്തിനിടെ അപമര്യാദയായി പെരുമാറി എന്നുള്ള മറ്റൊരു പരാതിയും ജയസൂര്യക്കെതിരെ ലഭിച്ചിരിക്കുന്നത്.
ഈശ്വര, ഓരോന്നോരോന്നെ പുറത്തേക്ക് വന്നോണ്ടിരിക്കുകയാണല്ലോ.
വാസു, ഇവൻ ഞാൻ ഉദ്ദേശിച്ചതിനെക്കാളും തറയാണല്ലേ തത്തറ.
ഈ പരാതിയിലും തുടർ നടപടികൾ ഉണ്ടാകുമെന്നുള്ളതാണ് അന്വേഷണ സംഘത്തിൽ നിന്ന് ലഭിക്കുന്ന വിവരം.
പാപി ചെല്ലുന്നിടത്തെല്ലാം പാതാളം.
ഇതുപോലെ ഇനി എത്ര എണ്ണം ഉണ്ട്?
അയ്യടാ.
ഏതായാലും നടൻ ജയസൂര്യക്കെതിരെ ചിലപ്പോൾ ഇന്ന് തന്നെ FIR register ചെയ്യാനുള്ള സാധ്യതയുമുണ്ട്.
തൊഴിലിടത്തിൽ വെച്ചുള്ള പീഡനവും സ്ത്രീകളോട് അപമര്യാദയായി പെരുമാറിയതുമടക്കമുള്ള കുറ്റങ്ങളാകും ചുമത്തുക. അങ്ങനെയെങ്കിൽ അതും ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമുള്ള കുറ്റങ്ങളായി മാറും.
ഞാൻ കുടുങ്ങി ചാർലി, ശരിക്കും കുടുങ്ങി.
കുടുങ്ങി കുടുങ്ങി എന്ന് പറഞ്ഞാൽ കത്രയെ പൂത്ത് കൈത്ത പോലെ.
ജയസൂര്യക്കെതിരായിട്ട് ഇന്ന് FIR അങ്ങനെയെങ്കിൽ 2 കേസുകൾ രജിസ്റ്റർ ചെയ്യാനുള്ള സാധ്യതയാണ് ഉള്ളത്.
അവിടെ ഇരുന്ന് വിഴുങ്ങിക്കോടാവേ. നാളെ നേരം വിളിക്കുമ്പോഴേക്കും രണ്ട് പീഡന കേസിലെല്ലാം കൂടി അകത്തായിരിക്കും. ഭർത്താവ് പേപ്പറിലും ടിവിയിലും കൂടി വരുമ്പോഴത്തേക്ക് ഉള്ള പാനം വാസ്കോഡ ഗാമ കൊണ്ടുപോകുമല്ലോ.